അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റയ്യാൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പരിശുദ്ധ റമദാനിൻ്റെ അവസാനത്തെ പത്തിലാണല്ലോ നാം. അവസാനത്തെ പത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത, ആ പത്തിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന രാവുണ്ട് എന്നുള്ളതാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സ്വഹാബത്തിന് ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ക്ലാസ് എടുത്തെടുക്കുന്ന സമയത്ത് ഒരു ചരിത്രം സ്വഹാബത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു. മഹാനായ സമ്മൂനുൽ ഗാസി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുടെ ചരിത്രമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ബനു ഇസ്രായേലിൽപ്പെട്ട ഒരു വലിയ യോദ്ധാവായിരുന്നു അദ്ദേഹം. ആയിരക്കണക്കിന് വർഷം അള്ളാഹുവിൻ്റെ ദീന് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ആയുധമെടുത്ത് യുദ്ധം ചെയ്ത ഒരു വലിയ മഹാനാണ്. അദ്ദേഹത്തെ തോൽപ്പിക്കാൻ അന്നുണ്ടായിരുന്ന ഒരാളെ കൊണ്ടും സാധിച്ചിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യയെ സമീപിച്ചിട്ട് ശത്രുക്കൾ ചോദിക്കുകയുണ്ടായി, ഇദ്ദേഹത്തെ തളർത്താനുള്ള എന്തെങ്കിലും ഒരു മാർഗം ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ? അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഗിഫ്റ്റ് വേണമെങ്കിലും ഞങ്ങൾ തരാം, അദ്ദേഹത്തെ ഒന്ന് ഞങ്ങൾക്ക് കീഴ്പ്പെടുത്തി തരാമോ എന്ന്. ഒരുപാട് പറഞ്ഞപ്പോൾ ഭാര്യ അതിന് സമ്മതിക്കുകയുണ്ടായി. ഇന്ന് രാത്രി നിങ്ങളെല്ലാവരും എൻ്റെ വീടിൻ്റെ ചുറ്റുഭാഗത്ത് വന്നിരിക്കുക. ഇന്ന് രാത്രി അദ്ദേഹം ഉറങ്ങുന്ന സമയത്ത് ഞാൻ കട്ടിലിൽ അദ്ദേഹത്തെ കയറുമായിട്ട് ബന്ധിപ്പിച്ച് അദ്ദേഹത്തെ കുടുക്കിയിടാം, നിങ്ങൾ വന്ന് അദ്ദേഹത്തെ എടുത്തിട്ട് പോയിക്കോ എന്ന് ഭാര്യ പറയുകയുണ്ടായി. ഭാര്യയ്ക്ക് ഒരുപാട് സ്വർണ്ണ നാണയങ്ങൾ അവർ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് രാത്രി എല്ലാവരും കിടന്നുറങ്ങി, മഹാനായ സമ്മൂൽ വാസിയും കിടന്നുറങ്ങി. ആ സമയത്ത് ഭാര്യ തനിക്ക് കിട്ടാവുന്ന സ്വർണ്ണ നാണയങ്ങളെ സ്വപ്നം കണ്ടുകൊണ്ട് അദ്ദേഹത്തെ കിടക്കുന്ന കട്ടിലിൽ കയറുപയോഗിച്ച് ബന്ധിക്കുകയാണ്. കയറുപയോഗിച്ച് നന്നായി മുറുക്കി കൈകളും കാലുകളൊക്കെ കെട്ടിവെച്ച് വീടിൻ്റെ ചുറ്റുഭാഗത്തിരുന്ന ശത്രുക്കളെ വിളിച്ചു വരുത്തി. എന്നിട്ട് അദ്ദേഹത്തെ എടുത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറഞ്ഞു. പെട്ടെന്ന് അദ്ദേഹം തൻ്റെ ശക്തമായ കരങ്ങളുപയോഗിച്ച് ആ കയറുകൾ അവിടുന്ന് ഭേദിച്ച് കളയാണ്, പൊട്ടിച്ചു കളഞ്ഞു. മാത്രമല്ല ഭാര്യയോട് ചോദിച്ചു, ആരാണ് എന്നെ ഇങ്ങനെ ബന്ധിച്ചത്? ഭാര്യ നിറപുഞ്ചിരികളോട് അവിടുന്ന് പറഞ്ഞു, അങ്ങ് ഈ നാട്ടിലെ ഏറ്റവും വലിയ ശക്തനാണല്ലോ, അങ്ങയുടെ ശക്തി എത്രത്തോളം ഉണ്ടെന്ന് അളക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത ഒരു പണിയാണ്. വലിയ കയറുകൾ കൊണ്ടുവന്ന് നിങ്ങളെ കൈകളും കാലുകളൊക്കെ ഒന്ന് കെട്ടിവെച്ച് നോക്കി, നിങ്ങൾക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ എന്നുള്ള ഒരു പരീക്ഷണമായിരുന്നു എന്ന്. അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് ഭാര്യ പറഞ്ഞതെല്ലാം വിശ്വസിച്ചു. പിറ്റേ ദിവസം ഇതുപോലെ കയറിനി ഉപയോഗിക്കുന്നില്ല, പകരം ചങ്ങലകൾ കൊണ്ടുവന്ന് കൊടുത്തു ശത്രുക്കൾ. ആ ചങ്ങലകൾ ഉപയോഗിച്ച് ഭാര്യ അന്ന് രാത്രി അദ്ദേഹം കിടന്നുറങ്ങുന്ന സമയത്ത് അദ്ദേഹം അറിയാതെ കൈകളും കാലുകളും കട്ടിലിൽ ബന്ധിപ്പിച്ചു.
തുടർന്ന് ശത്രുക്കൾ വിളിച്ചു വരുത്താൻ ശ്രമിച്ചു. ശത്രുക്കളെല്ലാവരും വീട്ടിൻ്റെ അകത്ത് കയറിയിരുന്നപ്പോൾ പെട്ടെന്ന് ഇദ്ദേഹം ശബ്ദം കേട്ട് എണീറ്റു. എണീറ്റപ്പോൾ കൈകളും കാലുകളൊക്കെ ചങ്ങലകൾ ഉപയോഗിച്ചിട്ടാണ് ബന്ധിപ്പിച്ചിട്ടുള്ളത്. ഭാര്യ മുമ്പിലിരിക്കുന്നുണ്ട്. ഭാര്യയോട് ചോദിച്ചു, ആരാണ് എന്നെ ഇങ്ങനെ ബന്ധിപ്പിച്ചത്? ആരാണ് എന്നെ ഇങ്ങനെ കെട്ടിയിട്ടത്? ഭാര്യ പറഞ്ഞു, ഞാൻ തന്നെയാണ്. ഇന്നലെ നിങ്ങൾ കയറുപയോഗിച്ച് നിങ്ങളെ ബന്ധിപ്പിച്ചപ്പോൾ നിങ്ങൾ രക്ഷപ്പെട്ടു. എന്നാലും ഞാൻ ഇന്ന് ചങ്ങലയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുമോ? ഇന്നലത്തെ പോലെ ഒരു പരീക്ഷണം തന്നെയാണ്. നിമിഷ നേരങ്ങൾ കൊണ്ട് ആ ചെങ്ങലകൾ അദ്ദേഹം പൊട്ടിച്ചു കളഞ്ഞു. ഇന്നും അദ്ദേഹം രക്ഷപ്പെട്ടിട്ടുണ്ട്. ശത്രുക്കളെല്ലാവരും എളിഭ്യരായി മടങ്ങിപ്പോയി. ഭാര്യ അവിടുത്തെ തൻ്റെ ഭർത്താവിനോട് ചോദിക്കുകയാണ്, ബഹുമാനപ്പെട്ട സമ്മുൽ വാസിയോട് ചോദിക്കുകയാണ്, അല്ലയോ ഭർത്താവേ, അങ്ങയെ എന്തൊരു കാര്യം കൊണ്ട് ബന്ധിപ്പിച്ചാലാണ്, ഏത് കയറ് കൊണ്ട് ബന്ധിപ്പിച്ചാലാണ്, അതല്ലെങ്കിൽ ഏത് വസ്തു ഉപയോഗിച്ചിട്ട് അങ്ങയെ കൊടുക്കാൻ കഴിയുക, അങ്ങ് എനിക്കൊന്ന് പറഞ്ഞു തരൂ. കയറുപയോഗിച്ചു, ചങ്ങല ഉപയോഗിച്ചു, നിങ്ങൾ രക്ഷപ്പെട്ടു. ഇനി നിങ്ങളെ കൊടുക്കാൻ കഴിയുന്ന ഒരു മാർഗം നിങ്ങൾ തന്നെ പറഞ്ഞു തരൂ എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട സമൂലവാസി അവിടുന്ന് പറഞ്ഞു കൊടുത്തു തരാം. ബഹുമാനപ്പെട്ട സമൂലവാസി അവിടുന്ന് പറഞ്ഞത്, എൻ്റെ തലയിലെ മുടിയെടുത്തിട്ട് എൻ്റെ കൈകളും കാലുകളും ഒന്ന് കെട്ടിവെച്ചാൽ അതെനിക്ക് പൊട്ടിക്കാൻ കഴിയില്ല എന്ന്. കയറുപയോഗിച്ചപ്പോൾ പൊട്ടിച്ച് കളഞ്ഞു, ചെങ്ങല ഉപയോഗിച്ച് പൊട്ടിച്ച് കളഞ്ഞു. പക്ഷേ എൻ്റെ തലയിലുള്ള മുടി ഉപയോഗിച്ചിട്ട് എൻ്റെ കരങ്ങൾ കെട്ടിയിട്ടാൽ, കാലുകൾ കെട്ടിയിട്ടാൽ അതിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് പറഞ്ഞു കൊടുത്തു. ഈ ഐഡിയ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ അന്ന് രാത്രി പ്രയോഗിച്ചു. അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിൻ്റെ തലയിൽ നിന്ന് മുടികൾ വെട്ടിമാറ്റി. ആ രാത്രിയിൽ അദ്ദേഹത്തിൻ്റെ കൈകളും കരങ്ങളും മുടി ഉപയോഗിച്ച് പതുക്കെ കെട്ടിവെച്ചു. നിസ്സാരമായ മുടി കൊണ്ട് കെട്ടിയിട്ട സമയത്ത് അദ്ദേഹത്തിന് അതിൻ്റെ ആ കരങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് ഭേദിച്ച് കളയാൻ കഴിഞ്ഞില്ല, മുടി പൊട്ടിച്ച് കളയാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തെ കൊടുക്കാൻ ഉള്ള മാർഗം അദ്ദേഹം തന്നെ പറഞ്ഞു കൊടുത്തു എന്ന് അർത്ഥം. ശത്രുക്കളെല്ലാവരും വീടിൻ്റെ ചുറ്റുപാടും കൂടിയിരുന്നിരുന്നു. അവരെല്ലാവരും ഓടി വന്നു അദ്ദേഹത്തിനെ കട്ടിലോട് കൂടി പൊക്കിയിട്ട് കൊണ്ടുപോയി. മാത്രമല്ല, അദ്ദേഹത്തെ കൊണ്ടുപോയി എല്ലാവരും വലിയ ആഘോഷമാക്കി അവരുടെ നാട്ടിലുണ്ടായിരുന്ന വലിയ അറവുശാലയിലേക്കാണ് കൊണ്ടുപോയത്. അറവുശാലയിൽ കൊണ്ടുപോയി അദ്ദേഹത്തെ മൃഗത്തെ അറുക്കുന്നത് പോലെ കൈകളും കാലുകളും എല്ലാം ഛേദിച്ചു കളഞ്ഞു, എല്ലാം മുറിച്ച് കളഞ്ഞു. മുറിക്കുന്ന സമയത്ത്, കൈകളും കാലുകളും മുറിക്കുന്ന സമയത്ത് അദ്ദേഹം അട്ടഹസിക്കുന്നത് കേട്ട് രസിച്ചു ഭാര്യ. തനിക്ക് കിട്ടാൻ പോകുന്ന വലിയ സമ്മാനങ്ങൾ, വലിയ സ്വർണ്ണ നാണയങ്ങളുടെ കൂമ്പാരങ്ങൾ കണ്ട് ആസ്വദിച്ചു ഭാര്യ.
കൈകളും കാലുകളും ഒക്കെ ഭേദിക്കുന്ന സമയത്ത് അദ്ദേഹം അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്തു, അള്ളാഹുവേ, നിനക്ക് വേണ്ടി ആയിരക്കണക്കിന് വർഷം ഞാൻ യുദ്ധം ചെയ്തിട്ടുണ്ട്, ശത്രുക്കളോട് പോരാടിയിട്ടുണ്ട്. അതിന് എനിക്ക് ഞാൻ ഈ അവസാനമായി ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം എനിക്കൊരു ജവാബ് നീ നൽകണം. അതിനൊരു പ്രതിഫലമായിക്കൊണ്ട് ഈ സമയം എന്നെ വഞ്ചിച്ച എൻ്റെ ഭാര്യയെയും എന്നെ കീഴ്പ്പെടുത്തിയ ഈ എൻ്റെ ചുറ്റുഭാഗം നിൽക്കുന്ന ശത്രുക്കളെയും അവരെ പരാജയപ്പെടുത്താനുള്ള അവസരം കൂടി, അവരെ കൂടി കൊന്നുകളയാനുള്ളൊരവസരം കൂടി എനിക്ക് നൽകണമെന്ന് ബഹുമാനപ്പെട്ടവർ അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ പെട്ടെന്ന് തന്നെ ആ മുറിഞ്ഞു പോയ കൈകാലുകൾ നേരെ പഴയതുപോലെ ശരിയാവുകയും മാത്രവുമല്ല അദ്ദേഹത്തിൻ്റെ ആരോഗ്യം തിരിച്ചു വരികയും അദ്ദേഹം ആ അറുവശാലയിൽ നിന്നൊന്ന് അട്ടഹസിക്കുകയും ചെയ്തു. ആ അട്ടഹസത്തിൻ്റെ പ്രതിഫലമായിക്കൊണ്ട് അവിടെ ഇരുന്ന ബിൽഡിങ്ങുകൾ, ആ കൂടാരം പൊളിഞ്ഞു വീഴുകയും അതിനടിയിൽപ്പെട്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന ശത്രുക്കൾ മരണപ്പെട്ടു പോവുകയും ചെയ്തു എന്ന് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഈ ചരിത്രമാണ് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ചുറ്റുഭാഗം കൂടിയിരിക്കുന്ന സ്വഹാബത്തിന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. മാത്രമല്ല, ഈ കഥ കേട്ട സമയത്ത് സ്വഹാബത്തിൻ്റെ ഇടയിൽ വല്ലാത്ത വിങ്ങൽ. അല്ലയോ റസൂലേ, ഇത്രത്തോളം വർഷം, ആയിരക്കണക്കിന് വർഷം അള്ളാഹുവിന് വേണ്ടിയിട്ട് ഇബാദത്ത് ചെയ്ത, അള്ളാഹുവിന് വേണ്ടി യുദ്ധം ചെയ്ത ആ മഹാന്മാർ അവരൊന്നും ജീവിച്ച അത്ര കാലം ഞങ്ങൾക്ക് ആയുസില്ലല്ലോ റബ്ബേ. ഞങ്ങൾക്ക് കേവലം 60ഓ 50ഓ ഏറിപ്പോയാൽ 100 വർഷമാണ് നമ്മുടെ ജീവിത ആയുസ് ഈ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ അവരൊക്കെ 1000 വർഷക്കാലം ജീവിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രത്തിൽ കാണാം അദ്ദേഹം 950 വർഷക്കാലം ദീനി പ്രബോധനം തന്നെ നടത്തിയിട്ടുണ്ട് എന്ന്. അപ്പോൾ അതിനേക്കാൾ കൂടുതൽ കാലം ജീവിച്ചിട്ടുണ്ടെന്നർത്ഥം. അപ്പോൾ അവരൊക്കെ ജീവിച്ചതുപോലെ, അവരൊക്കെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തതുപോലെ ഞങ്ങൾക്ക് ഇബാദത്ത് ചെയ്യാനും അവരൊക്കെ പോകുന്ന സ്വർഗത്തിൽ അവർക്ക് ലഭിക്കുന്ന വലിയ വലിയ സ്വർഗങ്ങൾ ലഭിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ലല്ലോ, അവർക്ക് വലിയ നേട്ടങ്ങൾ, ആ നേട്ടങ്ങളൊന്നും ഞങ്ങൾക്ക് കിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ആവലാതി പറയുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്. അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിശുദ്ധ ഖുർആൻ ഇറങ്ങുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. 1000 മാസങ്ങളെക്കാൾ പ്രതിഫലമുള്ള ഒരു രാത്രിയെ അള്ളാഹു സമ്മാനിക്കുകയാണ്. പരിശുദ്ധ റമളാനിൻ്റെ അവസാനത്തെ പത്തിലാണ് ആ ലൈലത്തുൽ ഖദ്റുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതിൽ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളിലാണ് അതിനെ കൂടുതലായി പ്രതീക്ഷിക്കേണ്ടത് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു.
അതുകൊണ്ട് ഈ ദിനരാത്രങ്ങൾ നന്നായി ഉപയോഗപ്പെടുത്താൻ, ഏകദേശം 1000 മാസങ്ങളെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ 83 വർഷവും 4 മാസവും ഇബാദത്ത് ചെയ്തതിന്റെ പ്രതിഫലമാണ് അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്നത്. അതുമാത്രമല്ല, 1000 മാസങ്ങളെക്കാൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ ദിനരാത്രങ്ങൾ നന്നായി ഉപയോഗപ്പെടുത്താൻ നമ്മുടെ മുൻഗാമികൾ അവർ എത്രത്തോളം അമലുകളിൽ മുന്നിലായി പോയിട്ടുണ്ടോ അതെല്ലാം ഈ ഒരു ലൈലത്തുൽ ഖദർ കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല വരുന്ന ദിനങ്ങളിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് ഉപയോഗപ്പെടുത്താൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.